ഹലോ ഗൈസ്, നൂറ് കൂട്ടം ചിന്തകളായിട്ടാണ് ഓഫീസിലോട്ട് പോകുന്നത്. അതാണ് എൻ്റെ മുഖത്ത് യാതൊരുവിധ ഭാവങ്ങളും ഇല്ലാത്തത്. ഇന്ന് നമുക്ക് ഗോപിയുടെ ഷൂട്ടുണ്ട്. അപ്പോൾ ഗോപി രാവിലെ തന്നെ ദേ ഓഫീസിൽ വന്നായിരുന്നു. അപ്പോൾ ഞാനും ഗോപിയും കൂടെ അവൻ്റെ പുതിയ വണ്ടിയുടെ ഷൂട്ടിനായിട്ട് പോകുമായിരുന്നു. ശരിക്കും ഈ ഒരു വണ്ടി പോകുക എന്ന് പറയുന്നത് ഒരു രാജകീയമായ പോക്ക് തന്നെയാണ്. അത് പറയാതിരിക്കാൻ വയ്യ. കോളിസ് അത് വേറൊരു ഫീൽ തന്നെയാണ്. അങ്ങനെ കുറേ നാളായിട്ടുള്ള അവൻ്റെ ആഗ്രഹം അവൻ അങ്ങനെ നിറവേറി. Okay, congrats my boy. അങ്ങനെ നോക്കുമ്പോഴാണ് ദേ ഈ കാണുന്നതാണ് ഞാൻ പഠിച്ച എൻ്റെ സ്വന്തം college, S N college Cherthala. അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്താണ് നമ്മുടെ ഇന്നത്തെ ഷൂട്ട് ചെയ്യാനുള്ള ലൊക്കേഷൻ ഉള്ളത്. അങ്ങനെ ഷൂട്ടൊക്കെ കഴിഞ്ഞ് ഞാനും ഗോപിയും ചിങ്കിയും നമ്മുടെ കൂടെ ജോയിൻ ചെയ്തായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടെ ഫുഡ് കഴിക്കാനായിട്ട് പോയി കേട്ടോ. ഫുഡ് കഴിക്കാനായിട്ട് പോകുന്ന വഴിക്കാണ് കണിച്ചുകുളങ്ങര തന്നെ ദേ ഈ ഒരു കൃഷ്ണൻ്റെയൊക്കെ പ്രതിമ ഉണ്ടാക്കുന്ന പരിപാടി നമ്മൾ കണ്ടു. അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് പോയി. കിരണാപ്പി ഇവിടെ നിന്ന് എന്തൊക്കെയോ പരിപാടികൾ ഒപ്പിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ തന്നെയാണ് ഫോട്ടോ സ്നാപ്ചാറ്റിലിട്ട് എന്തൊക്കെയോ പരിപാടിയും കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എ സിയുടെ കുറച്ച് പണിയും കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയാണ് ആക്ച്വലി ചിങ്കി വന്നത്. അങ്ങനെ ചിങ്കി എ സിയും കാര്യങ്ങളൊക്കെ സെറ്റാക്കി തന്ന് thank you Chinki. A സിയൊക്കെ നല്ല ചില്ലായിട്ടിരിക്കുമ്പോഴാണ് നമ്മുടെ അരുണാപ്പി വരുന്നത്. അങ്ങനെ ഞാനും അരുണാപ്പിയും കൂടെ ഓഫീസിൽ നിന്ന് ഇറങ്ങി ഒരു ചായയൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ തിരിച്ചു വന്ന്. ഇന്ന് ഓഫീസിൽ ഒരുപാട് പണിയുണ്ടായിരുന്നു. അങ്ങനെ സമയം പോയതറിഞ്ഞു. അങ്ങനെ എന്തോ സൗണ്ട് കേട്ട് നോക്കിയപ്പോഴാണ് ആ സത്യം ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മുടെ പുതിയ ലോഗോ കാണാൻ എന്ത് രസമല്ലേ, നോക്കിക്കേ, അടിപൊളിയല്ലേ. അപ്പോൾ ഓക്കെ, ബൈ.